C M R L Exalogic ഇടപാടിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയും C M R L ഉടമ ശശിധരൻ കർത്തയും എതിർകക്ഷികളാക്കിയാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. S F I O റിപ്പോർട്ടിൽ കുറ്റം ചുമത്തിയത് ചോദ്യം ചെയ്ത് സി എം ആർ എല്ലും ഹൈക്കോടതിയിൽ ഹർജി നൽകി. ബിനിൽ വിവരങ്ങളുമായിട്ട്. Binil, S F I O report E ഡിയുടെ മുമ്പിലേക്ക് എത്തി. ഇ ഡി അടുത്ത നടപടികളിലേക്ക് കടക്കാനിരിക്കുകയാണ് ഇങ്ങനൊരു ഹർജി. എന്താണ് വിവരങ്ങൾ?
ദിവിഷ്, കുറ്റം ചുമത്തി തുടർ നടപടികളിലേക്ക് പോകുന്നത് തടയുക എന്നതാണ് C M R L ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് S F I O റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ അവർ ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് മുമ്പാകെ ഹർജി നൽകിയിരിക്കുന്നത്. ഭാരതീയ ന്യായ് സംഹിത ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രകാരം, അതായത് ഇത്തരത്തിൽ കുറ്റം ചുമത്തണമെങ്കിൽ ഈ ഇതിൽ ആരോപണ വിധേയരായവരെ കൂടി കേൾക്കേണ്ടതുണ്ട് എന്നതാണ് അവർ ഉന്നയിക്കുന്ന വാദം. എന്തായാലും ആ ഹർജി നാളെ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. കോടതിയിൽ നിന്ന് ഒരിടക്കാല ഉത്തരവുണ്ടാകണം എന്ന ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. നാളെ ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ചിന് മുൻപാകെ നാൽപ്പതാമത്തെ ഐറ്റമായിട്ടാണ് സി എം ആർ എല്ലിന്റെ ഹർജി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഹർജിയുള്ളത് ഇതുമായി ബന്ധപ്പെട്ട സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. അത് ഡിവിഷൻ ബെഞ്ച് മുൻപാകെ പൊതുതാൽപര്യ ഹർജിയായി മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് നൽകിയിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ, സി എം ആർ ഉടമ ശശിധരൻ കർത്ത തുടങ്ങിയവരെ എതിർകക്ഷികളാക്കിക്കൊണ്ട് സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് മറ്റൊരു ഹർജി കൂടി കോടതിയുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അത് ജസ്റ്റിസ് അമിത് റാവൽ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ പതിനാറാമത്തെ ഇനമായിട്ടാണ് ആ ഹർജിയും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാളെ രണ്ട് ഹർജികളാണ് ഈ C M R Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.